നമ്മളെ let's play series part five ആണിത്. അപ്പോൾ നമ്മൾ പാർട്ട് ഫോറ് കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ പാലൊക്കെ നമ്മൾ സെറ്റായിട്ടുണ്ട് പകുതി വരെ അപ്പുറത്തോട്ട്. നമ്മൾ സൈഡിൽ ഷുഗർ ക്യാനൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അത് മാത്രമല്ല, നമ്മളെ ഇവിടെ ഉണ്ടാക്കിയ സ്റ്റെപ്സ് ക്രീപ്പർ വന്ന് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അത് നമ്മൾ ഇവിടെ മൈനിങ് ഏരിയ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് അത് സംഭവിച്ചത്. നമ്മൾ മൈനിങ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇരുന്ന് ഫുള്ള് കളിച്ചിരുന്ന് കുറേ നേരത്തെ കഷ്ടപ്പാടാണ് ഗൈസ്. ഇവിടെയും ക്രീപ്പർ പൊട്ടിയിട്ടുണ്ട് കണ്ടോ, കുറേ സ്റ്റോൺ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അയേണോ അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല, കോൾ കിട്ടിയിരുന്നു ഗൈസ്. കുറച്ച് താഴേക്ക് പോയിട്ടുള്ളൂ, അതുകൊണ്ട് അയേണൊന്നും കിട്ടിയിട്ടില്ല. നമ്മളിതാ ഇവിടം വരെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇതാ ഇങ്ങനെ കുഴിച്ചു പോയി. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് കോൾ കിട്ടി. ഇവിടം വരെ നമ്മൾ കുഴിച്ചു വന്നിട്ടുള്ളൂ. ബാക്കി ഇനി നമുക്ക് കുഴിക്കാനായിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മളെ വീടിൻ്റെ അവിടെയുള്ള സ്റ്റെപ്സ് റെഡിയാക്കണം. ഇവിടെ ഗൈസ്, ഇവിടെ അല്ല, നമ്മളെ മേൽ മേലിതാ ഇവിടെ അങ്ങോട്ടും കേവ ഇങ്ങോട്ടും കേവാണ് ഗൈസ്. അതുകൊണ്ടാണ് നമ്മളവിടെ സ്റ്റോൺ വെച്ചിട്ട് അടച്ചിട്ടുള്ളത്. ഇതാ ഈ കേവിൻ്റെ ബാക്കിയാണ് ഗൈസ്. അവിടെ ആ കേവിൻ്റെ ബാക്കിയാണ് ആയിക്കൂടെ കാണുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ആ വീടിൻ്റെ ബാക്കി സെറ്റാക്കാനായിട്ട് നമ്മൾക്ക് ഫുഡില്ല ഗൈസ്. നമുക്ക് ഫസ്റ്റ് പോയിട്ട് ഫുഡ് കഴിക്കണം. ഇവിടുത്തെ ഫുഡ് കുക്ക്ഡ് അല്ലാത്ത ഫുഡുണ്ട് ഗൈസ്. ഇത് നമുക്ക് കുക്ക് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്ത് തോനെ കിട്ടും. കുക്ക് ചെയ്തിട്ട് കഴിക്കാം. ഇത് വെക്കാം, കോൾ വെക്കാം, ഇങ്ങോട്ട് വാ. ഇനി നമുക്ക് പ്ലാങ്ക് വേണം ഗൈസ്. പ്ലാങ്ക് പ്ലാങ്ക് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലിരുന്ന് ചെയ്ത് ഫുള്ള് അവിടെ തേനീച്ചേൻ്റെ കൂടെ കഷ്ടപ്പെട്ട് ചെയ്ത സ്റ്റെപ്സൊക്കെ എടുത്തിട്ട് ക്രീപ്പർ ഒന്ന് പൊട്ടിച്ച് ഗൈസ്. ഓക്കെ, പ്ലാങ്ക് കിട്ടി. ഇനി നമുക്ക് ഇത് അല്ല വുഡ് കിട്ടി. ഇനി ഇത് നമുക്ക് പ്ലാങ്ക് ആക്കിയിട്ട് നമുക്ക് സ്റ്റെപ്സ് ഉണ്ടാക്കാം. സ്റ്റെപ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല ഗൈസ്, നമ്മൾ പതിനൊന്ന് ഡേയ്സ് ആയിട്ടുണ്ട് ഇത് കളിച്ചിട്ട് കളിച്ച് തുടങ്ങിയിട്ട്. അപ്പം ഇനി ഷൂ രണ്ട് ഷുഗർ കെയിൻ കൂടി കിട്ടിയിട്ടുണ്ട്. ഇതിനി നീട്ടിപ്പണിയാം. ഇത്രയും ഡേട്ടൊക്കെ അത് കുഴിച്ചപ്പോൾ കിട്ടിയതാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ നീട്ടിപ്പണിയാ ഗൈസ്. ഇനി ഇവിടെയും ഇവിടെയും നട്ടേക്കാം. ഇങ്ങനെ ആ അറ്റം വരെ കൊണ്ടുപോകണം എന്നുണ്ട്. ഷുഗർ കെയിൻ ആവണതിനനുസരിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ ഗൈസ്. ഇവിടെയും ഇവിടെയും. ഓക്കെ, മൂന്നെണ്ണം കിട്ടിയോ? ഇത് പറ്റി ഗൈസ്. ഇനി ഇത് നമുക്ക് പിന്നെ നടാം. നമുക്ക് ഫുഡില്ലേ ഗൈസ്, ഫുഡ് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇത് എടുക്കാം. കോഴിമുട്ടയല്ല ഇത്. സ്റ്റെപ്സ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാം.
സ്റ്റെപ്സ് അവിടെ വെച്ചിട്ട് നമുക്ക് മേലെ ഇനിയും ഗൈസ് കുറച്ച് തോനെ പണിയുണ്ട്, അതും കൂടി തീർക്കാനായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് തെറ്റി ഗൈസ്. ആ ഒരു ഐഡിയ ചെയ്യാം. നമുക്ക് പ്ലാങ്ക് ഉണ്ടോ? പ്ലാങ്ക് ഉണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് മോഡൽ പണിയാം. ഇങ്ങനെ എങ്ങനെയുണ്ട് ഗൈസ്? ഇങ്ങനെ വരിക, ഇവിടുന്ന് ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ കയറി പോവുക. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനി ഇവിടുത്തെ അടിയിൽ വെച്ച ഡേർട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. എൻ്റെ ഐക്യ അപാരം തന്നെയല്ലേ ഗൈസ്. നമ്മൾ അതും കൂടി അങ്ങോട്ട് എടുക്കുക. ഇനി മേലെന്താ പണിയെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഇവിടെ നമ്മൾ പ്ലാങ്ക് വെക്കണം ഗൈസ്, ഇങ്ങനെ. അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ വേണ്ട, ഇവിടെ നമ്മൾ സ്റ്റോറേജ് ഏരിയ ആണ് ഇവിടെ ആക്കാൻ പോണത്. ഇവിടെയും ജസ്റ്റ് വരും, ഇവിടെയും ജസ്റ്റ് വരും. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മേലെ കയറി നോക്കിയാൽ സെറ്റ് വൈബാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടും കയറാം. ഓക്കെ ഓക്കെ, നമ്മൾക്ക് ആവശ്യമില്ലാത്ത ലൂട്ട് വെക്കണമല്ലോ അല്ലേ? നമ്മുടെ അടുത്ത് കുറേ ആവശ്യമില്ലാത്ത ലൂട്ട്സ് ഉണ്ട്. ഇത് പോട്ടെ, ഇത് പോട്ടെ, ഇത് പോട്ടെ. ഏ ശവല് പോലല്ലേ, ഫുഡ് പോകല്ലേ. ഇത് പോട്ടെ, ഇത് പോട്ടെ. കുറച്ച് സ്റ്റിക്ക് ഇത് മതി ഗൈസ്. സ്റ്റോണ് പതിനഞ്ചെണ്ണം പോട്ടെ, ഒരു സ്റ്റാക്ക് മതി. ഈ സ്റ്റിക്സ് പോട്ടെ, ഡേർട്ട് ഇരിക്കട്ടെ, ഫുഡ് പോട്ടെ, ഇത് പോട്ടെ, ഇത് പോട്ടെ, വീറ്റ് പോട്ടെ. ഇനിയൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനം. ഇതാവശ്യമില്ല, ഇത് പോട്ടെ. അത് വേണ്ട, അത് പോട്ടെ. ഗൈസ് രാത്രിയായി, ഇനി നമുക്ക് നേരെ പോയിട്ട് ഉറങ്ങാം. എന്നിട്ട് ബാക്കി പണി നോക്കാം ഗൈസ്. നമുക്ക് ഇന്ന് അയൺ കണ്ടുപിടിക്കാൻ പോകണം. അയൺ കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് നമ്മളെ ആർമറും പിന്നെ അയൺ ഫാമും സെറ്റാക്കാനായിട്ട്. നമുക്ക് ഉറങ്ങാനും പറ്റുന്നില്ല, വേഗം ഉറങ്ങും, എന്നിട്ട് വേണം ബാക്കി പണി നോക്കാൻ. ഓക്കെ, ഇപ്പം നമ്മൾ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗൈസ് ഷുഗർ can രണ്ടെണ്ണം കൂടി മുളച്ച്. ഷുഗർ can പെട്ടെന്ന് പെട്ടെന്ന് മുളയ്ക്കുന്നുണ്ട് കേട്ടോ ഗൈസ്, അത് വേറെ കാര്യമാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ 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 ഇങ്ങനെ. ഓ ഗൈസ്, നമ്മുടെ അടുത്തുള്ള രണ്ട് ഷുഗർ can നമ്മൾ മേലെ കൊണ്ടുവച്ചു. ഇവിടെ നടക്കില്ല, ഇങ്ങോട്ടേക്കോ. ഓക്കെ, ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഗൈസ് ഇങ്ങനെ കാണാനായിട്ട്. ഇവിടെയും കൂടി പച്ച പിടിച്ച് വന്നിട്ട് ആ ഷുഗർ കെയിനൊന്ന് വളർന്നാൽ ഫുള്ള് സെറ്റാവും. നമുക്കെന്തായാലും മൈനിങ് ഏരിയയിലോട്ട് പോകണം. മൈനിങ് ഏരിയ പോയിട്ട് വേണം ബാക്കി പണി നോക്കാൻ. നമുക്ക് അയൺ കണ്ടുപിടിക്കണം ഗൈസ്. അയൺ നമ്മളെന്നാലും ഒരു കേവൊക്കെ നോക്കാനായിട്ട് പോയി. ഇതാ ഇവിടുത്തെ ഏതൊരു കേവാണ്. ഇതാ ഇത് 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 കണ്ടോ ഗൈസ്, ടോർച്ചൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സ്കെൽട്ടൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ താഴേക്ക് ഓവർ താഴോട്ട് പോയില്ല, തിരിച്ച് മേലോട്ട് തന്നെ കയറി വന്നു. ഷീൽഡൊന്നുമില്ല ഗൈസ്, അല്ലാതെ ഫൈറ്റ് എടുക്കാൻ എനിക്ക് വെച്ച. ഓക്കെ, ഇനി നമുക്ക് നൈസിന് കയറി പോയിട്ട് താഴോട്ട് ഇനിയും സ്റ്റെപ്സ് പോലെ ഉണ്ടാക്കിയിട്ട് മൈൻ ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ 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 മൂന്നെണ്ണം തന്നെയല്ലേ? മൂന്നെണ്ണം ആണ് guys, മൂന്നെണ്ണമാണ്. ഇവിടുന്ന് ഇങ്ങനെ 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 മതി. ഇങ്ങനെ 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 ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് കുറേ കുറച്ചധികം താഴോട്ട് പോയിട്ട് നമുക്ക് സൈഡിലോട്ടൊക്കെ ഒന്ന് കുഴിച്ച് നോക്കാം ഗൈസ്. നമ്മൾ കുഴിച്ച് കുഴിച്ച് നമ്മൾ കയ്യിലുള്ള പിക്കാക്സ് പൊട്ടി. പിന്നെ നമുക്ക് പോയിട്ട് പുതിയൊരു പിക്കാക്സ് ഉണ്ടാക്കണം. നമ്മളടുത്ത് വുഡില്ല ഗൈസ്. നമുക്ക് നേരെ പോയിട്ട് നമുക്ക് പുതിയൊരു പിക്കാക്സ് ഉണ്ടാക്കിയിട്ട് തരാം. ഒറ്റ അയണെങ്കിലും കിട്ടുന്നെങ്കിൽ നമുക്ക് ഫുള്ള് ഷീൽഡൊക്കെ എടുത്തിട്ട് കേവ് എക്സ്പ്ലോർ ചെയ്യാൻ പോയിരുന്നു. സോംബി ഒന്നും ഉണ്ടല്ലോ ഗൈസ്. നമുക്കല്ല ഷീൽഡ് ഇല്ലാതെ തന്നെ നമുക്ക് പോയി നോക്കിയാലോ, എന്താ സംഭവിക്കുകയെന്ന് അറിയാലോ. സ്കെൽട്ടൺ ഉണ്ടെങ്കിലാണ് ഗൈസ് പണി. എനിക്ക് നമ്മൾ പോയിട്ട് അയൺ സോഡും ഒരു സാധാ പിക്കാക്സും എടുത്തിട്ട് വരട്ടെ. നമ്മളടുത്ത് അയൺ സോഡ് എവിടെ നിന്നാണല്ലേ നമ്മൾ ഇവിടെ സോംബി വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാൻ പോയപ്പോൾ നമുക്ക് കിട്ടിയെന്ന് ഗൈസ്. ആ അയൺ സോഡ് എവിടെ? ഇതിൽ കാണുന്നില്ലല്ലോ. എന്തായാലും ആവശ്യമില്ലാത്ത സാധനം കിട്ടും. ആ അയൺ സോഡ് നമ്മൾ അവിടെ തന്നെ വെച്ചോ? ഇല്ലല്ലോ ഗൈസ്. അയൺ സോഡ് എവിടെ? അയൺ സോഡ് നമ്മൾ എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ ജസ്റ്റ് ഒന്നുമില്ല. നമ്മളത് എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു സ്റ്റിക്ക് സ്റ്റിക്ക് മേലെയാണ്. എന്ത് കഷ്ടമാണ് നമുക്ക്. ഇനി മേലെ പോയിട്ട് സ്റ്റിക്ക് എടുത്തിട്ട് വരണം. ഫുള്ള് പണിയാണ്. സ്റ്റിക്സ് ഇതിലാണ്, ഇതിലാറെണ്ണുണ്ട്. നമുക്ക് എന്തായാലും കയ്യിൽ വെച്ചിട്ട് നേരെ താഴെ പോവുക. എന്നിട്ട് നമുക്ക് വേണ്ട സാധനം ഉണ്ടാക്കുക ഗൈസ്. ഇവിടെ എടുക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനം അയൺ പിക്ക് അയൺ പിക്കാക്സ് അല്ല സ്റ്റോൺ പിക്കാക്സ് ഗൈസ്, മാറിപ്പോയി. ഇനി നമുക്ക് നേരെ മൈനിങ് ഏരിയയിലോട്ട് പോവാം. താഴത്തേക്ക് വീണുകൊണ്ട് ഇവിടേക്ക് നമ്മളൊരു വഴി ഉണ്ടാക്കും ഗൈസ്, സ്റ്റെപ്പൊക്കെ വെച്ചിട്ട്. മേലെ സോംബി വില്ലേജിലുണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കിയിട്ട് കേവിലോട്ട് പോവാം ഗൈസ്. അവിടെ ഉണ്ടെങ്കിൽ അതോ ഗൈസ് സോംബി വില്ലേജ്. ഈ കേവൊക്കെ നമ്മൾ കയറി പകുതി പോയിക്കുന്നുണ്ട്. ടോർച്ച് വെച്ചത് കണ്ടിട്ട് പോയി.
ഈ വീട്ടിലാണ് നമ്മളന്ന് അയൺ സോഡ് കണ്ടത്. ഇവിടെ ഇവിടെ ഓക്കെ, ഇതിലില്ല ഗൈസ്. അപ്പോൾ അയൺ സോഡ് പോച്ച്. നമുക്കെന്തായാലും ഇനി കേവിലോട്ട് പോവാം. നമ്മളെ വീട് അതാ കാണുന്നു. ലോങ്ങെന്ന് നോക്കുമ്പോൾ ഓഫ് ലോങ്ങെന്ന് നോക്കുമ്പോൾ രസമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് പോകും ഗൈസ്, ഇങ്ങോട്ടേക്ക് പോകാം. കോളുണ്ട്, കോൾ നമുക്ക് guys. Zombie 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 zombie. ഏ പോയി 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 ഗൈസ്. ചത്ത് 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 ചത്ത്. ചാവല്ലേ ചാവല്ലേ ചാവല്ലേ. നമ്മളടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം ഗൈസ്. നമ്മളടുത്ത് സോഡില്ല. ആക്സിന്റെ കഥ തീരാനായിക്കണ്. നമ്മൾ സോഡ് ഉണ്ടാക്കേണ്ട ശ്രദ്ധിച്ചില്ല ഗൈസ്. നമുക്ക് വേഗം പോയിട്ട് സോഡ് ഉണ്ടാക്കിയിട്ട് വരാം. സോഡ് സോഡ് സോഡ്. ഇതിൻ്റെ ചുറ്റും നമ്മൾ ആ ലാമ്പ് വെക്കും ഗൈസ്. തൂക്കിയിരുന്ന ലാമ്പ് ഈ വീടിൻ്റെ ചുറ്റും വെക്കാനായിട്ടുണ്ട്. നമ്മളൊരു സോഡും തീരാനാവാത്തൊരു ആക്സും കൂടി ഉണ്ടാക്കി വെക്കാം, അത് ആവശ്യം വരും. ബാക്കിൽ നിന്നൊന്നും ആരും വന്ന് അടിക്കാതെ നിന്നാൽ മതിയായിരുന്നു. നമ്മൾ ആ കേവ് കയറണോ ഈ കേവ് കയറണോ? ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് ക്രീപ്പറൊക്കെയാണ്. എന്തായാലും പോയി നോക്കി നോക്കാം. ഗൈസ് ഇവിടം വരെ ഉള്ളത്. അയ്യേ, മേലൊന്നും അയണില്ലല്ലോ. ഇല്ല, അത് പകുതി വരെ ഉള്ളൂ ഗൈസ്. നമുക്ക് ഇപ്പുറത്തോട്ട് പോയി നോക്കി നോക്കാം. എനിക്ക് മേലെ മേലൊന്നും ഒന്നുമില്ല. ഇവിടെ ഉണ്ട് ഗൈസ്. ഇങ്ങോട്ടേക്കുണ്ട്, ഇങ്ങോട്ടേക്ക് പോയി നോക്കാം. സോംബീസൊന്നും ഇല്ലയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതും പകുതി വരെ ഉള്ളൂ ഗൈസ്. ഇതും ഫുള്ളില്ല, പകുതി വരെ ഉള്ളൂ. ഇത് കൂടെ നമ്മൾ വന്ന് ആ ഇനി ഇങ്ങോട്ടേക്ക്. ഇതാണ് ഗൈസ് നമ്മൾ അവിടെ വെച്ച് അടച്ച ആ ഭാഗം. ഇനി അത് ഉള്ളിലോട്ടുണ്ട്, പക്ഷെ നമ്മൾ അടച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും പൊട്ടിക്കാനൊന്നും വെച്ച. ഓക്കെ, ഇനി നമ്മൾ വേറെ വല്ല കേവും ഉണ്ടാവും. ആ കേവ് ഇവിടെ ഒരു കേവില്ലേ? ഇവിടെ ഒരു കേവ് ഉണ്ട് ഗൈസ്. പക്ഷേ ഇത് അവിടെ നമ്മൾ അടച്ചത് അല്ല, ഈ കേവ് കൂടെ അല്ലേ ഇപ്പോൾ നമ്മൾ നോക്കിയത്. അയ്യേ, പൊട്ടത്തരം കാണിച്ച്. നമുക്ക് വേറെ വല്ല കേവ് ഉണ്ടോ നോക്കാം. വേറെ കേവ്, ഇത് കേവാന്ന് തോന്നുന്നുണ്ട്.
ഇത് ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടൊരു കേവായിട്ടാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിക്കണ് നമ്മൾ. ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം. ഗൈസ് എന്തോ ശബ്ദം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ വല്ല പ്രേതമുണ്ടോ? ഇവിടേക്ക് കയറി നോക്കി നോക്കാം. ഡേർട്ടൊക്കെ ഉണ്ട് ഗൈസ്. വെളിച്ചം ഗൈസ്. ഇതൊക്കെ പുറത്തോട്ട് തന്നെയാണല്ലോ ഫുള്ളും പോണത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ മേലെ വല്ല അയണുണ്ടോ? മേലെ ഇന്നൊരു അയണും കിട്ടും തോന്നില്ല. ഇങ്ങോട്ട് വല്ല കേവുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇല്ല ഗൈസ്, നമുക്കപ്പോൾ ഇന്നെന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്. ഊഫ്, ഇവിടെയൊക്കെ നല്ല പരന്ന സ്ഥലം. ഇവിടെ ഒന്ന് വീടുണ്ടാക്കിയതിന്നില്ലേ ഗൈസ്? അങ്ങോട്ടൊക്കെ വല്ലതുണ്ടോ? അതെന്താ മരാണോ? ആ, അത് മരാണ് ഗൈസ്. ഇപ്പം എന്തായാലും ഇന്ന് നമുക്കൊന്നും കിട്ടിയില്ല ഗൈസ്. വേറെ വല്ല നല്ല കേവും കിട്ടണേ. കൂടെ അല്ലേ ഇപ്പം നമ്മൾ കയറി വന്നത്. നല്ല വല്ല കേവും കിട്ടിയെന്നെങ്കിൽ പൊളിച്ചേനെ. ഇത് കൂടെ ഒക്കെ പോയി നോക്കിയില്ലേ? ഇനി കേവൊന്നുമില്ല ഗൈസ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. നമ്മുടെ അടുത്ത് ഫുഡും ഇല്ല. ഇപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye. Bye bye പറയാൻ നിൽക്കട്ടെ ഗൈസ്. ഇവിടുത്തെ വലിയൊരു കേവ് ആയി. വലുതെന്ന് വെച്ചാൽ നല്ല വലിപ്പമുണ്ട്. റിവീനാന്ന് തോന്നുന്നുണ്ട്. താഴേക്കില്ല. അതാ കാണുന്ന ഗൈസ് അയൺ അയൺ. നമുക്കെന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രിയാവുന്നുണ്ട്. നാളെ വന്നിട്ട് അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ വന്നിട്ട് നമുക്ക് തപ്പാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.